ഹലോ, അപ്പം ദേ നമ്മൾ ഇന്നൊരു പുതിയ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാവാം യാത്ര തുടങ്ങുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ നേരെ നമ്മുടെ മെട്രോ സ്റ്റേഷനിലുള്ള മക്ഡൊണാൾഡ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് രണ്ട് ഫ്രണ്ട്സും കൂടെ വരാനായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ദേ അവർ വന്നു. ദേ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റാൻഡൊക്കെ കൊണ്ട് നമ്മുടെ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. ദേ നമ്മുടെ ഫ്രണ്ട്സ് ഇതാണ് കേട്ടോ. അപ്പം ഇവരുടെ ഹണിമൂൺ ട്രിപ്പാണ്. അപ്പം നമ്മുടെ ട്രീസ പറഞ്ഞതുപോലെ നമ്മൾ പോകുന്നത് മലേഷ്യയിലേക്കാണ് കേട്ടോ. അപ്പം അതിനു മുന്നേ നമ്മൾ ബർഗറും അതുപോലെ തന്നെ കുറച്ച് ഫ്രൈസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നമ്മുടെ കൊക്കക്കോളയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് സെറ്റായി. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അങ്ങനെ മക്ഡൊണാൾഡ്സിന് ബൈ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ അതിന്റെ മെട്രോ സ്റ്റേഷന്റെ താഴെയുള്ള ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നമ്മുടെ ഈ മെട്രോയുടെ തന്നെ ഇലക്ട്രിക് ബസ്സിലാണ് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. നമ്മളെല്ലാവരും നിൽക്കുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ സിയാലിന്റെ ആ ഒരു വാതിലെത്തിയപ്പോഴത്തേക്കാണ് എനിക്കൊരു സീറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്ന് കരുതി അവിടെ കയറിയിരുന്നു. ദേ അങ്ങനെ നമ്മൾ സിയാലിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മൾ ഇനിയിപ്പോൾ എൻട്രി കുറച്ച് നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെങ്കിൽ നമ്മളിവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ നേരെ ഇനിയിപ്പം നമ്മുടെ എൻട്രിയിലേക്ക് പോവാണ്. അവിടെ നമുക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കണം. സോ നമ്മൾ എല്ലാവരും പാസ്പോർട്ടൊക്കെ എടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്ലൈറ്റിൽ നമ്മളൊന്ന് പോയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളിതേ അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. നമ്മുടെ പാസ്പോർട്ടൊക്കെ കാണിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറി. പിന്നെ നമ്മുടെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പാണ് ആ കണ്ടത് കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല റേറ്റ്, അത്യാവശ്യം നല്ല റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ്, അതിനിടയ്ക്ക് നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസും പാസ്പോർട്ടുമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ നേരെ അകത്തേക്ക് കയറുന്നു. അപ്പം നമ്മുടെ ഗേറ്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഗേറ്റ് 4 ആയിരുന്നു. സോ നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായി. അപ്പോൾ തന്നെ അവർ സോണൊക്കെ വിളിച്ച് പറഞ്ഞു. നമ്മുടെ സോൺ 3 ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ക്യൂ നിന്ന് അവിടെ നിന്ന് നമ്മൾ കയറി. അവിടെ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറാണ് കേട്ടോ. അവിടെ നമുക്ക് ക്യൂ ഉണ്ടായിരുന്നു. കയറുന്നതിന് മുന്നായിട്ട് തന്നെ ജസ്റ്റും ബോർഡിംഗ് പാസും അതുപോലെ തന്നെ പാസ്പോർട്ടും ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറി. ഇനി നമ്മൾ സീറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ സീറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും ചേട്ടനും സെപ്പറേറ്റ്, രണ്ടും രണ്ട് ഡയറക്ഷനിലാണ്. അതാണ് എൻ്റെ മുഖം അങ്ങനെ വളിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ടും രണ്ട് സ്ഥലത്താണ് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ചേട്ടൻ്റെ അടുത്തുള്ളൊരു പാവം ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് സീറ്റ് മാറി തന്ന് നിങ്ങൾ ഒന്നിച്ചിരുന്നോളാൻ പറഞ്ഞ് ആ ചേട്ടൻ വേറെ ഞാനിരുന്ന സീറ്റിലേക്ക് ഇരുന്നിട്ട് എനിക്ക് അടുത്തുള്ള സീറ്റ് തന്നെ തന്നത്. പാവം ചേട്ടൻ കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദേ നമ്മുടെ കൊച്ചിയുടെ ആ ഒരു ആകാശ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഫുൾ ലൈറ്റൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ മലേഷ്യയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മലേഷ്യ എയർപോർട്ടിൽ എത്തി. അപ്പോൾ അവിടുത്തെ നമ്മൾ ഫസ്റ്റ് വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത്, അവിടുത്തെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, വാഷ്റൂമൊക്കെ പക്ക ക്ലീൻ എന്ന് പറഞ്ഞാൽ പക്ക ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമാണ്. പിന്നെ ഞാൻ കയറിയ സമയത്തൊന്നും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അതേ ഇത് പിന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതെന്ന് പറയുന്നത് നമുക്കെല്ലാം ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ആ ഓരോ ഗ്ലാസ് എടുക്കാം. അതുപോലെ തന്നെ അതിന്റെ ഷേപ്പ് കണ്ടില്ല, ആ ഒരു കോൺ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്കിങ്ങനെ വലിച്ചെടുത്താൽ മതി. അത് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും ആ ഒരു പിന്നെ ക്യൂബിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഗ്ലാസ് എടുത്തു, നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. അവിടെ ഫുള്ള് നമ്മൾ കണ്ടത് എയർ ഏഷ്യയുടെ എയറോപ്ലെയിൻസ് മാത്രമാണ് കേട്ടോ. ആ ഒരു സൈഡ് ഫുള്ളും നമ്മുടെ എയർ ഏഷ്യയാണ് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ പിന്നെയും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ പോവുകയാണ്. പിന്നെ നമ്മുടെ ബാഗ് ഒന്ന് ക്യാബിൻ ബാഗ് തന്നെയായിരുന്നു നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 7 kg plus 7 kg, നമുക്ക് രണ്ടുപേർക്കും ഓരോരുത്തർക്കും 7 kg വീതമായിരുന്നു. അപ്പം നമുക്ക് പിന്നെ ബാഗൊന്നും നോക്കി നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ താഴേക്ക് പോവാണ് കേട്ടോ. താഴെ നമ്മൾ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് കരുതി ചെന്നപ്പോഴാണ് താഴെ നമുക്ക് പിന്നെയും കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ദേ ഇതാണ് നമ്മുടെ അവിടുത്തെ റിങ്കറ്റ്സ് കേട്ടോ. അവിടുത്തെ മണി എന്ന് പറയുന്നത് റിങ്കറ്റ്സ് ആണ്, മലേഷ്യൻ റിങ്കറ്റ്സ് ആണ് കേട്ടോ. ഇത് 20 വരുന്നുണ്ട്, 10, 100, 50, 1 അങ്ങനെ കുറേ റിങ്കറ്റ്സ് വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കേരളത്തിൽ നിന്ന് തന്നെ നമ്മൾ ഫോറക്സിൽ മണി എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നമ്മുടെ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു വെച്ചിരുന്നത്. സോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു, അങ്ങനെ 50-50 ഒക്കെ ആക്കി. പിന്നെ നമ്മൾ അവിടുന്ന് തന്നെ ആ എയർപോർട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രഷായി. ഇനി നമ്മളെ വിളിക്കാനായിട്ട്, നമ്മളെ പിക്കപ്പ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് ഒരാൾ വരും. സോ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള പാട്ടുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye from Keerthi.